2025 ജൂൺ മാസത്തെ രാശിഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി ജൂൺ സമ്മിശ്ര അനുഭവങ്ങളുടെ ഒരു മാസം സൂചിപ്പിക്കുന്നു. മാസത്തിന്റെ തുടക്കത്തിൽ കർക്കിടകത്തിൽ ചൊവ്വ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പക്ഷേ 7-ാം തീയതി മുതൽ ചൊവ്വ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് നീങ്ങുന്നു. ഇത് സാമ്പത്തികവും അക്കാദമികവുമായ വിജയം കൊണ്ടുവരുന്നു. വിദ്യാർത്ഥികൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. അതേസമയം വിവാഹിതരായ മേടം രാശിക്കാർ തുടക്കത്തിൽ ഐക്യം അനുഭവിക്കും. എന്നിരുന്നാലും റൊമാന്റിക് ബന്ധങ്ങൾ തെറ്റായ ആശയവിനിമയങ്ങളും വാദങ്ങളും ഉപയോഗിച്ച് ബുദ്ധിമുട്ടിയേക്കാം. കരിയർ അനുസരിച്ച് ശരാശരി മുതൽ അല്പം മെച്ചപ്പെട്ട മാസം വരെ പ്രതീക്ഷിക്കുക. അന്താരാഷ്ട്ര അസൈൻമെന്റുകൾ ഉൾപ്പെടെയുള്ള യാത്രാ അവസരങ്ങളുമായി നിങ്ങൾക്ക് തിരക്കേറിയ ജോലി ഷെഡ്യൂൾ നേരിടേണ്ടി വന്നേക്കാം. ബുധന്റെ സംക്രമണം ആശയവിനിമയവും പ്രൊഫഷണൽ വളർച്ചയും വർദ്ധിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങൾ നേരിടാം, പ്രത്യേകിച്ചും ചൊവ്വയും കേതുവും നിങ്ങളുടെ അഞ്ചാം ഭാവത്തെ ബാധിക്കുന്നു. എന്നിരുന്നാലും വൈദ്യശാസ്ത്രവും മാനേജ്മെന്റും പഠിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ കാണാൻ കഴിയും. നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യവുമായി വൈരുദ്ധ്യമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കുടുംബജീവിതം പൊതുവെ നല്ലതായിരിക്കും. നിങ്ങളുടെ പിതാവുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടും. ഇത് ബിസിനസ് വിജയത്തിന് കാരണമാകും. പ്രണയത്തിൽ പിരിമുറുക്കങ്ങൾ പ്രതീക്ഷിക്കുക, പ്രത്യേകിച്ചും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ കേതുവുമായി. ഇത് തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. വിവാഹിതരായ മേടം രാശിക്കാർക്ക് ശുക്രന്റെ സ്ഥാനം ഐക്യവും വാത്സല്യവും വർദ്ധിപ്പിക്കും. പക്ഷേ മാസാവസാനം നിങ്ങളുടെ പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സാമ്പത്തികമായി നിങ്ങൾ ലാഭകരമായ അവസരങ്ങൾ കണ്ടെത്തിയേക്കാം, പക്ഷേ ചെലവിടലും ഉയർന്നതായിരിക്കും. നെഞ്ച്, ദഹന പ്രശ്നങ്ങൾ എന്നിവയുമായി ആരോഗ്യം വെല്ലുവിളിയാകാം. ജാഗ്രത നിർദ്ദേശിക്കുന്നു, പ്രത്യേകിച്ചും അൾസർ അല്ലെങ്കിൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട്. പതിവ് വ്യായാമവും പോഷകസമൃദ്ധമായ ഭക്ഷണവും നിങ്ങളുടെ ക്ഷേമം നിലനിർത്താൻ സഹായിക്കും. ഇടവം രാശി 2025 ജൂണിൽ ഇടവം രാശിക്കാർക്ക് ഗുണങ്ങളും വെല്ലുവിളികളും അനുഭവപ്പെടും. മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ചിഹ്നത്തിലെ സൂര്യനും ബുധനും അനുകൂല ഫലങ്ങൾ നൽകുന്നു, പ്രത്യേകിച്ച് സ്വത്തും സ്വത്തുക്കളും സംബന്ധിച്ച്. എന്നിരുന്നാലും 12-ാം ഭാവത്തിലെ ശുക്രൻ വർദ്ധിച്ച ചെലവുകളെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അവ സുഖകരമാണ്. കേതുവിന്റെയും രാഹുവിന്റെയും സ്ഥാനങ്ങൾ കാരണം കുടുംബജീവിതം പിരിമുറുക്കം നേരിടാം. 7-ാം തീയതി ചൊവ്വ നിങ്ങളുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ ശക്തമായിരിക്കും. വിവാഹിതരായ ഇടവം രാശിക്കാർ ഐക്യം അനുഭവിക്കും. എന്നിരുന്നാലും സ്ഥിരത നിലനിർത്താൻ ബാഹ്യബന്ധങ്ങൾ ഒഴിവാക്കുക. കരിയർ അനുസരിച്ച് 11-ാം ഭാവത്തിലെ ശനി പിന്തുണ നൽകുന്നു. പക്ഷേ 10-ാം ഭാവത്തിലെ രാഹു ശ്രദ്ധ വ്യതിചലനത്തിന് കാരണമായേക്കാം.
ബൗദ്ധിക പരിശ്രമങ്ങളിലൂടെ ബിസിനസ് വിജയം സാധ്യമാണ്. വിദ്യാർത്ഥികൾ മാസത്തിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെങ്കിലും പിന്നീട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിവരും. സാമ്പത്തികമായി ശനിയും വ്യാഴവും വരുമാനം വർദ്ധിപ്പിക്കുന്നു, പക്ഷേ ശുക്രന്റെ സ്ഥാനം ഉയർന്ന ചെലവ് സൂചിപ്പിക്കുന്നു. കേതു, ചൊവ്വ എന്നിവ കാരണം ആരോഗ്യം അസ്ഥിരമായിരിക്കാം, നെഞ്ച് അല്ലെങ്കിൽ രക്തസമ്മർദ്ദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. നല്ല ആരോഗ്യം നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുകയും ചെയ്യുക.
മിഥുനം രാശി 2025 ജൂൺ ചില വെല്ലുവിളികളുള്ള ഒരു നല്ല മാസം സൂചിപ്പിക്കുന്നു. വ്യാഴത്തിന്റെയും ശനിയുടെയും പിന്തുണയോടെ ജോലി സംബന്ധമായി വളർച്ച പ്രതീക്ഷിക്കുക. വ്യാഴം, സൂര്യൻ, ബുധൻ എന്നിവ വിന്യസിക്കുമ്പോൾ 6-നും 15-നുമിടയിൽ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ടാം ഭാവത്തിലെ ആദ്യകാല ചൊവ്വ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. സംയമനം ആവശ്യമാണ്. ശുക്രനും വ്യാഴവും ശ്രദ്ധയും പ്രചോദനവും വർദ്ധിപ്പിക്കുന്നതിനാൽ പഠനത്തിന് അനുകൂലമായ മാസം. മത്സര പരീക്ഷകൾക്കും അക്കാദമിക് പുരോഗതിക്കും അനുയോജ്യമാണ്, പ്രത്യേകിച്ച് വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. സമ്മിശ്ര ചലനാത്മകത വ്യാഴം തീരുമാനമെടുക്കാൻ സഹായിക്കുന്നു, പക്ഷേ ബുധനും ചൊവ്വയും ആദ്യകാല സംഘട്ടനങ്ങൾക്ക് കാരണമായേക്കാം.
22-ന് ശേഷം സഹോദരങ്ങളുടെ ആരോഗ്യത്തിലും കുടുംബ ഐക്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ചെറിയ സംഘർഷങ്ങൾ നേരത്തെ ഉണ്ടാകാമെങ്കിലും പ്രണയം അഭിവൃദ്ധി പ്രാപിക്കുന്നു. 7-ാം നൂറ്റാണ്ട് മുതൽ ബന്ധങ്ങൾ ശക്തിപ്പെടുന്നു. വിവാഹിതരായ ഇടവം രാശിക്കാർക്ക് കൂടുതൽ ഐക്യവും ബഹുമാനവും അനുഭവപ്പെടും. ആദ്യകാല ചെലവുകൾ വർദ്ധിച്ചേക്കാം, പക്ഷേ ജോലിയുമായി ബന്ധപ്പെട്ട വരുമാനത്തിനോ റിയൽ എസ്റ്റേറ്റ് നേട്ടങ്ങൾക്കോ ഉള്ള അവസരങ്ങൾ ഉപയോഗിച്ച് 22-ന് ശേഷം സാമ്പത്തിക സാധ്യതകൾ മെച്ചപ്പെടുന്നു. വ്യാഴം മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, പക്ഷേ ചൊവ്വയും കേതുവും സന്ധി അല്ലെങ്കിൽ ചെവി, തോൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പരിക്കുകൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കുക. മൊത്തത്തിൽ ജൂൺ കരിയർ, അക്കാദമിക് വിജയം, മെച്ചപ്പെട്ട ബന്ധങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ മാസത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തികം, കുടുംബകാര്യങ്ങൾ, ആരോഗ്യം എന്നിവയിൽ ജാഗ്രത പാലിക്കുക. കർക്കിടകം രാശി സമ്മിശ്ര സ്വാധീനങ്ങളുടെ ഒരു മാസം സൂചിപ്പിക്കുന്നു. 10-ാം ഭാവത്തിൽ ശുക്രൻ ബിസിനസ് യാത്രയ്ക്കുള്ള അവസരങ്ങളുമായി നല്ല കരിയർ സാഹചര്യങ്ങൾ കൊണ്ടുവരുന്നു. എന്നിരുന്നാലും കർക്കിടക രാശിയിലെ ചൊവ്വ മാസത്തിന്റെ തുടക്കത്തിൽ പ്രകോപനത്തിനും സംഘർഷങ്ങൾക്കും കാരണമായേക്കാം. 7-ാം തീയതിക്ക് ശേഷം രണ്ടാം ഭാവത്തിലെ ചൊവ്വയും കേതുവും സാമ്പത്തികവും ആശയവിനിമയപരവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ക്ഷമയും ശ്രദ്ധാപൂർവമായ സംസാരവും ആവശ്യമാണ്. 11-ാം ഭാവത്തിൽ സൂര്യനും ബുധനും ബൗദ്ധിക വളർച്ചയെ പിന്തുണയ്ക്കുന്നു. എന്നിരുന്നാലും കർക്കിടക രാശിയിലെ ചൊവ്വ ചെറിയ വ്യതിചലനങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. വിദ്യാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അനാവശ്യ സമ്മർദ്ദം ഒഴിവാക്കുകയും വേണം, പ്രത്യേകിച്ചും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ. കുടുംബ ചലനാത്മകത നിഷ്പക്ഷവും പിരിമുറുക്കമുള്ളതുമായിരിക്കും. രണ്ടാം ഭാവത്തിൽ ചൊവ്വയും കേതുവും തർക്കങ്ങൾ സൃഷ്ടിച്ചേക്കാം, പ്രത്യേകിച്ച് മാസത്തിന്റെ തുടക്കത്തിൽ. 22-ന് ബുധൻ നിങ്ങളുടെ ചിഹ്നത്തിലേക്ക് നീങ്ങുന്നത് ആശയവിനിമയവും ഐക്യവും മെച്ചപ്പെടുത്തും. പക്ഷേ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നിങ്ങളുടെ പിതാവിന്റെ ആരോഗ്യം നിരീക്ഷിക്കുക.
മാസത്തിന്റെ തുടക്കത്തിൽ ചൊവ്വ ബന്ധങ്ങളിൽ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. പക്ഷേ 29-ന് ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വാത്സല്യവും റൊമാന്റിക് നിമിഷങ്ങളും വർദ്ധിക്കും. വിവാഹിതരായ ദമ്പതികൾക്ക് യാത്ര ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും, പക്ഷേ നേരത്തെ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ആദ്യകാല ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും 11-ാം ഭാവത്തിലെ സൂര്യനും ബുധനും വരുമാനം വർദ്ധിപ്പിക്കും.
7-ാം തീയതിക്ക് ശേഷമുള്ള രണ്ടാം ഭാവത്തിൽ ചൊവ്വ കഠിനാധ്വാനത്തിലൂടെയും വിവേകപൂർണമായ നിക്ഷേപങ്ങളിലൂടെയും സ്ഥിരമായ സാമ്പത്തിക വളർച്ച സൂചിപ്പിക്കുന്നു. 29 മുതൽ ശുക്രൻ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ചിഹ്നത്തിലെ ചൊവ്വ സമ്മർദ്ദം, ദഹന പ്രശ്നങ്ങൾ, നേത്ര പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ശ്രദ്ധാപൂർവം ഭക്ഷണം കഴിക്കുന്നതും അമിതമായി കഴിക്കാത്തതും സഹായിക്കും. മാസം പകുതിയോടെ ആരോഗ്യം മെച്ചപ്പെടും, പക്ഷേ സന്ധിവേദന, അണുബാധ എന്നിവയെക്കുറിച്ച് ജാഗ്രത പാലിക്കുക.
ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് കരിയർ വിജയം, അക്കാദമിക് പുരോഗതി, ബന്ധങ്ങളുടെ വളർച്ച എന്നിവ കൊണ്ടുവരുന്നു. പക്ഷേ ആരോഗ്യത്തെക്കുറിച്ചും ധനകാര്യത്തെക്കുറിച്ചും ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ച് മാസത്തിന്റെ തുടക്കത്തിൽ.
തൊഴിലിൽ 10-ാം ഭാവത്തിൽ സൂര്യനും ബുധനും കരിയർ പുരോഗതിക്ക് അംഗീകാരവും അവസരങ്ങളും നൽകുന്നു. ബിസിനസിൽ വ്യാഴം 11-ാം ഭാവത്തിലുള്ളതിനാൽ നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയും, പക്ഷേ കുറുക്കുവഴികൾ ഒഴിവാക്കുക. കഠിനാധ്വാനം ആവശ്യമാണെന്ന് ശനിയുടെ സ്വാധീനം സൂചിപ്പിക്കുന്നു.
ഒൻപതാം ഭാവത്തിൽ ശുക്രൻ കാരണം മാസാവസാനത്തോടെ ജോലി കൈമാറ്റം സാധ്യമാണ്.
11-ാം ഭാവത്തിൽ വ്യാഴം നിങ്ങളുടെ പഠനത്തെ പിന്തുണയ്ക്കുന്നു, അതേസമയം ശനി ഇടയ്ക്കിടെ കാലതാമസത്തിന് കാരണമായേക്കാം. മത്സരപരീക്ഷയിൽ വിജയം സാധ്യമാണ്. ഉന്നത വിദ്യാഭ്യാസം തേടുന്നവർക്കും വിദേശത്ത് പഠിക്കുന്നവർക്കും നല്ല സാധ്യതകൾ. 12-ാം ഭാവത്തിൽ ചൊവ്വ ചില ആദ്യകാല കുടുംബ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു, പക്ഷേ സൂര്യന്റെയും ബുധന്റെയും സ്വാധീനത്തോടെ മാസത്തിന്റെ മധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടുന്നു. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സഹോദര ബന്ധങ്ങളും കുടുംബാരോഗ്യവും മെച്ചപ്പെടുന്നു.
വ്യാഴം റൊമാന്റിക് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇത് നിർദ്ദേശങ്ങൾക്കോ ആഴത്തിലുള്ള ബന്ധങ്ങൾക്കോ അനുകൂലമായ സമയമായി മാറുന്നു. അവിവാഹിതർക്ക് ഒരു പങ്കാളിയെ കണ്ടെത്താം. അതേസമയം വിവാഹിതരായ ദമ്പതികൾ ചെറിയ പിരിമുറുക്കങ്ങൾ അഭിമുഖീകരിക്കും, പക്ഷേ അവയെ മറികടക്കും.
11-ാം ഭാവത്തിലെ വ്യാഴം വരുമാനം വർദ്ധിപ്പിക്കുന്നു, എന്നിരുന്നാലും ചെലവുകളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ബിസിനസ് ലാഭവും തൊഴിൽ ശമ്പള വർധനവും സാധ്യമാണ്. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങളിൽ നിന്നുള്ള ശക്തമായ വരുമാനം. നേത്ര പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദ ക്രമക്കേടുകൾ, ചർമ്മ അവസ്ഥകൾ എന്നിവ ശ്രദ്ധിക്കുക. 7-ാം തീയതി ചൊവ്വ കേതു സംയോജനം പ്രകോപനത്തിലേക്ക് നയിച്ചേക്കാം. ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രത്യേകിച്ച് മാസത്തിന്റെ പകുതി മുതൽ. ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുക.
കന്യരാശി 2025 ജൂൺ കന്യരാശിക്കാർക്ക് പ്രൊഫഷണൽ വളർച്ചയും കുടുംബ ഐക്യവും കൊണ്ടുവരുന്നു. പക്ഷേ നിങ്ങളുടെ സാമ്പത്തികവും ആരോഗ്യവും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
ബന്ധങ്ങളിൽ പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കും. തൊഴിലിലെ 10-ാം ഭാവത്തിലെ വ്യാഴം കഴിവുകളും തൊഴിൽ പ്രകടനവും വർദ്ധിപ്പിക്കുന്നു. 6-ാം തീയതിയിലെ ബുധന്റെ സംക്രമണം നിങ്ങളുടെ പ്രൊഫഷണൽ നില മെച്ചപ്പെടുത്തുന്നു. അതേസമയം 22 മുതൽ മുതിർന്നവരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നു.
ദീർഘകാല ബിസിനസ് തന്ത്രങ്ങൾ പ്രതീക്ഷ നൽകുന്നതായി തോന്നുന്നു. വിദ്യാഭ്യാസത്തിൽ 11-ാം ഭാവ ആഘാത പഠനങ്ങളിൽ ചൊവ്വയിൽ നിന്നുള്ള പ്രാരംഭ തടസ്സങ്ങൾ. എന്നിരുന്നാലും 22-ന് ബുധൻ 11-ാം സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസ ശ്രമങ്ങളിലും വിജയിക്കാൻ സഹായിക്കുന്നു. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വിദേശത്ത് പഠനം അനുകൂലമാണ്. കുടുംബജീവിതത്തിൽ യോജിപ്പുള്ള അന്തരീക്ഷം കാണപ്പെടുന്നു. 10-ാം ഭാവത്തിലെ വ്യാഴം കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ചൊവ്വ കാരണം തുടക്കത്തിൽ ചില പിരിമുറുക്കങ്ങൾ ഉണ്ടായേക്കും. പക്ഷേ മാസം പുരോഗമിക്കുമ്പോൾ അത് പരിഹരിക്കപ്പെടുന്നു. ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമുള്ള പിന്തുണ പ്രധാനമാണ്. ശുക്രൻ 29 മുതൽ കൂടുതൽ ഐക്യം കൊണ്ടുവരുന്നു. ചൊവ്വയുടെ സ്വാധീനം കാരണം പ്രണയബന്ധങ്ങളിലെ ആദ്യകാല പിരിമുറുക്കങ്ങൾ പക്ഷേ 7-ാം തീയതിക്ക് ശേഷം മെച്ചപ്പെട്ട പരസ്പര ധാരണയുണ്ടാക്കിയേക്കും. നിങ്ങളുടെ പങ്കാളിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. വിവാഹിതരായ ദമ്പതികൾക്ക് സംഘർഷം ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ചും 7-ാം ഭാവം മുതൽ ചൊവ്വയുമായും കേതുവുമായും 12-ാം ഭാവത്തിൽ. 11-ാം ഭാവത്തിൽ ചൊവ്വ മൂലമുള്ള വരുമാനത്തിൽ പ്രാരംഭ വർധനവ്, പക്ഷേ 12-ാം ഭാവത്തിൽ ചൊവ്വയിൽ നിന്നും കേതുവിൽ നിന്നുമുള്ള ചെലവുകൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക സമ്മർദ്ദത്തിന് കാരണമായേക്കാം. വരുമാനം സ്ഥിരപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾക്കായി സാമ്പത്തിക വിദഗ്ധരെ സമീപിക്കുകയും ചെയ്യുക. 12-ാം ഭാവത്തിലെ ചൊവ്വയും കേതുവും അപകടങ്ങൾ, പനി, തലവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യകാര്യങ്ങളിൽ കൃത്യമായ ശ്രദ്ധ ആവശ്യമാണ്. ശസ്ത്രക്രിയയുടെയോ പരിക്കുകളുടെയോ അപകട സാധ്യത നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും യാത്ര ചെയ്യുമ്പോഴോ വാഹനമോടിക്കുമ്പോഴോ ജാഗ്രത പാലിക്കുക. തുലാം രാശി 2025 ജൂൺ തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ കരിയറിൽ ഉയർച്ച താഴ്ചകളുണ്ടാകും. നിങ്ങളുടെ 10-ാം ഭാവത്തിൽ കർക്കിടകം രാശിയിലെ ചൊവ്വ ജോലി സംബന്ധമായ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. എന്നിരുന്നാലും 7-ാം തീയതി മുതൽ ചൊവ്വ 11-ാം ഭാവത്തിലേക്ക് നീങ്ങുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണ കൊണ്ടുവരികയും നിങ്ങളുടെ കരിയർ പുരോഗമിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വിജയത്തിന് പരിശ്രമം ആവശ്യമാണ്, പക്ഷേ മുതിർന്നവരുടെ പിന്തുണയും നല്ല ആശയവിനിമയവും പുരോഗതി കൊണ്ടുവരും. വിദ്യാഭ്യാസത്തിൽ ബുദ്ധിക്ക് മൂർച്ച കൂട്ടുക, എന്നാൽ പരീക്ഷകളിലും ഉപരിപഠനത്തിലും മികച്ച ഫലങ്ങൾക്കായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുടുംബ ബന്ധങ്ങളിൽ തുടക്കത്തിൽ പിരിമുറുക്കങ്ങൾ ഉണ്ടാവുകയും പിന്നീട് പരിഹരിക്കപ്പെടുകയും ഐക്യവും സാമ്പത്തിക സ്ഥിരതയും മെച്ചപ്പെടുത്തുകയും ചെയ്യും.
പ്രണയബന്ധങ്ങളിൽ ആദ്യകാല പിരിമുറുക്കം, എന്നാൽ ക്ഷമ മൂലം ആഴത്തിലുള്ള ബന്ധത്തിനുള്ള സാധ്യത, ദാമ്പത്യ ജീവിതം മെച്ചപ്പെടും. പണത്തിന്റെ കാര്യങ്ങളിൽ 7-ാം തീയതിക്ക് ശേഷം വരുമാനം വർദ്ധിക്കുന്നു, പക്ഷേ നിക്ഷേപങ്ങൾക്ക് ശ്രദ്ധാപൂർവമായ ആസൂത്രണം ആവശ്യമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ ആരോഗ്യ ദിനചര്യയെക്കുറിച്ച് ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ച് മാസത്തിന്റെ തുടക്കത്തിൽ.
വൃശ്ചികം രാശി ജൂൺ മാസ jathakam 2025 അനുസരിച്ച് വൃശ്ചിക രാശിക്കാർക്ക് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. വെല്ലുവിളികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ക്ഷമയോടെയിരിക്കാനും ഈ മാസം നിങ്ങളോട് ആവശ്യപ്പെടും. വ്യക്തിപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിലെ നിങ്ങളുടെ സ്ഥിരോത്സാഹം മാസം പുരോഗമിക്കുമ്പോൾ പ്രതിഫലം കൊണ്ടുവരും. ജോലി സംബന്ധമായി നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. മാസത്തിന്റെ ആദ്യ പകുതി നല്ലതാണെങ്കിലും ഗ്രഹങ്ങളുടെ ചലനങ്ങൾ കാരണം പിന്നീട് വെല്ലുവിളികൾ ഉയർന്നേക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ വ്യതിചലിച്ചേക്കാം, അതിനാൽ കഠിനാധ്വാനം നിർണായകമാണ്. സ്ഥിരോത്സാഹം മൂലം മത്സര പരീക്ഷകളിൽ വിജയം സാധ്യമാണ്, പക്ഷേ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുടുംബ ബന്ധങ്ങളിൽ പിരിമുറുക്കങ്ങൾ പ്രതീക്ഷിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ പിതാവുമായോ കുടുംബാംഗങ്ങളുമായോ. വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കാൻ സമയമെടുക്കുകയും പിന്തുണയ്ക്കായി സഹോദരങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുക. പ്രണയം ബന്ധങ്ങൾ പരീക്ഷിക്കപ്പെടും, പക്ഷേ വിശ്വാസ്യതയും തുറന്ന ആശയവിനിമയവും സഹായിക്കും. വിവാഹിതരായ ദമ്പതികൾക്ക് ബാഹ്യ ഇടപെടലുകൾ നേരിടേണ്ടി വരാം, പക്ഷേ മാസാവസാനത്തോടെ ഐക്യം ആസ്വദിക്കാൻ കഴിയും. സാമ്പത്തിക വളർച്ച സാധ്യമാണ്, പക്ഷേ ചെലവുകളിൽ ജാഗ്രത പാലിക്കുക. പാരമ്പര്യ സമ്പത്ത് അല്ലെങ്കിൽ ബിസിനസ് ലാഭം ആശ്വാസം നൽകിയേക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് സമ്മർദ്ദവുമായി ബന്ധപ്പെട്ടവ. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. ആവശ്യമുള്ളപ്പോൾ വൈദ്യോപദേശം തേടുക. ധനുരാശി വെല്ലുവിളികളും അവസരങ്ങളും നിറഞ്ഞ ഒരു മാസത്തെ എടുത്തുകാണിക്കുന്നു. ഭരണഗ്രഹമായ വ്യാഴം ഏഴാം ഭാവത്തിലായിരിക്കും, പക്ഷേ ജൂൺ 9-ന് അതിന്റെ പോസിറ്റീവ് സ്വാധീനം കുറയ്ക്കും. ഇത് വിവാഹത്തെയും ബിസിനസ്സിനെയും ബാധിച്ചേക്കാം. തൽഫലമായി ധനുരാശിക്കാർക്ക് തടസ്സങ്ങളെ മറികടക്കാൻ അധിക പരിശ്രമം ആവശ്യമായി വന്നേക്കാം. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം, അതിൽ ശ്രദ്ധ ആവശ്യമാണ്. പത്താം ഭാവത്തിൽ ശനിയുടെ സ്വാധീനം പ്രൊഫഷണൽ മേഖലയിലെ കഠിനാധ്വാനത്തെയും സമ്മർദ്ദത്തെയും സൂചിപ്പിക്കുന്നു. അതേസമയം രാഹുവും കേതുവും ദീർഘദൂര യാത്രകളും ആത്മീയ തീർത്ഥാടനങ്ങളും നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും അപകടകരമായ സംരംഭങ്ങളിൽ ജാഗ്രത നിർദ്ദേശിക്കുന്നു. കുടുംബ പശ്ചാത്തലം ബുദ്ധിമുട്ടിലായിരിക്കാം. മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകാം. പ്രണയബന്ധങ്ങളിൽ ശുക്രൻ പിന്തുണ വാഗ്ദാനം ചെയ്യും. ഐക്യവും ആഴത്തിലുള്ള ബന്ധങ്ങളും കൊണ്ടുവരും. വിദ്യാർത്ഥികൾക്ക് വിജയം പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലോ ഉന്നത വിദ്യാഭ്യാസം തുടരുമ്പോഴോ വിദേശത്ത് പഠിക്കാനുള്ള അവസരങ്ങൾ. മകരം രാശി സമ്മിശ്രവും എന്നാൽ വിജയകരവുമായ മാസമാണ് മകരം രാശിക്കാർക്ക് ഇത്. അലസത പുരോഗതിയെ ബാധിക്കുമെന്നതിനാൽ ശനി മൂന്നാം ഭാവത്തിൽ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മാസത്തിന്റെ തുടക്കത്തിൽ കർക്കിടകം രാശിയിലെ ചൊവ്വ ജോലിയിലും ബന്ധങ്ങളിലും പിരിമുറുക്കത്തിന് കാരണമായേക്കാം, പക്ഷേ നിങ്ങൾക്ക് ഇത് പരിശ്രമത്തിലൂടെ മറികടക്കാൻ കഴിയും.
കരിയർ സാധ്യതകൾ അനുകൂലമാണ്. പ്രത്യേകിച്ചും ജൂൺ 29 വരെ ശുക്രൻ നിങ്ങളുടെ ജോലി പ്രകടനം മെച്ചപ്പെടുത്തുന്നു. എന്നിരുന്നാലും ചൊവ്വയുടെ സ്വാധീനം ബിസിനസ് പോരാട്ടങ്ങൾക്ക് കാരണമായേക്കാം. വിദ്യാഭ്യാസമനുസരിച്ച് മാസത്തിന്റെ ആരംഭം അനുകൂലമാണ്. മെച്ചപ്പെട്ട ബുദ്ധിയും ശ്രദ്ധയും, പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക്. കുടുംബജീവിതം പൊതുവെ യോജിപ്പുള്ളതായിരിക്കും. പക്ഷേ രണ്ടാം വീട്ടിലെ രാഹു തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. അതിനാൽ നിങ്ങളുടെ വാക്കുകളിൽ ശ്രദ്ധാലുവായിരിക്കുക. പ്രണയബന്ധങ്ങൾ മാസത്തിന്റെ തുടക്കത്തിൽ അഭിവൃദ്ധി പ്രാപിക്കും. പക്ഷേ ചൊവ്വയുടെ സ്ഥാനം കാരണം ദാമ്പത്യ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും ജൂൺ 7-ന് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. സാമ്പത്തികമായി മാസത്തിന്റെ തുടക്കത്തിൽ ക്രമാനുഗതമായ വരുമാന വളർച്ച പ്രതീക്ഷിക്കുക. പക്ഷേ ചെലവുകൾ പിന്നീട് ഉയരാം. ബിസിനസ്സിൽ ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. ചൊവ്വയുടെയും കേതുവിന്റെയും സ്വാധീനം കാരണം ആരോഗ്യ വെല്ലുവിളികൾ ഉണ്ടാകാം. കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ചെറിയ ആരോഗ്യ ആശങ്കകൾ മാസം മുഴുവൻ നിലനിൽക്കും. അതിനാൽ സ്വയം പരിചരണത്തിന് മുൻഗണന നൽകുക. ചുരുക്കത്തിൽ, ജാഗ്രതയോടെയും പരിശ്രമത്തോടെയും മകരം രാശിക്കാർക്ക് വ്യക്തിപരവും തൊഴിൽപരവുമായ മേഖലകളിൽ പുരോഗതി കൈവരിക്കാൻ ജൂണിന് കഴിയും. കുംഭം രാശി സമ്മിശ്ര അനുഭവങ്ങളുടെ ഒരു മാസത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ചിഹ്നത്തിൽ രാഹുവും ഏഴാം ഭാവത്തിൽ കേതുവും നിങ്ങളുടെ തീരുമാനമെടുക്കലിനെ ബാധിക്കുകയും ആശയക്കുഴപ്പത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സ്ഥാനം അറിവുള്ള ആളുകളിൽ നിന്ന് പിന്തുണ നൽകുകയും ഈ പ്രശ്നങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യും. സാമ്പത്തികമായി സ്ഥിരമായ വരുമാന വളർച്ചയോടെ, പ്രത്യേകിച്ച് നിക്ഷേപങ്ങളിൽ നിന്നോ സർക്കാർ മേഖലകളിൽ നിന്നോ ഈ മാസം അനുകൂലമാണ്. നിങ്ങളുടെ കരിയറിൽ ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടാം. പക്ഷേ ജോലിസ്ഥലത്ത് നിങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ സഹായിക്കും. ബിസിനസ് അസ്ഥിരമായിരിക്കാം, പക്ഷേ നന്നായി ആസൂത്രണം ചെയ്ത തന്ത്രങ്ങൾ ലാഭം കൊണ്ടുവരും. വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളുണ്ട്. കുടുംബജീവിതം പോസിറ്റീവായിരിക്കും. എന്നിരുന്നാലും നാലാം ഭാവത്തിൽ ശനിയുടെ സ്വാധീനം കാരണം ഇടയ്ക്കിടെ ഈഗോ സംഘർഷങ്ങൾ ഉണ്ടാകാം. പ്രണയബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാകും. പക്ഷേ ഏഴാം ഭാവത്തിലെ കേതു കാരണം ദാമ്പത്യ ബന്ധത്തിൽ പിരിമുറുക്കങ്ങൾ ഉടലെടുത്തേക്കാം. സുഹൃത്തുക്കളുമായോ സഹപ്രവർത്തകരുമായോ ഉള്ള ഹ്രസ്വയാത്രകൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. രക്തവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും വയറ്റിലെ പ്രശ്നങ്ങൾക്കും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വിദേശയാത്രയ്ക്കും വിദേശ സ്രോതസ്സുകളിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടത്തിനും സാധ്യതയുണ്ട്. ചില വെല്ലുവിളികൾക്കിടയിലും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വളർച്ചയ്ക്ക് ഈ മാസം മൊത്തത്തിൽ നല്ല അവസരങ്ങൾ നൽകുന്നു. മീനം രാശി മൊത്തത്തിൽ ഒരു നല്ല മാസം സൂചിപ്പിക്കുന്നു, പക്ഷേ ചില വെല്ലുവിളികളുണ്ട്. 12-ാം ഭാവത്തിൽ രാഹുവും 6-ാം ഭാവത്തിൽ കേതുവും ജോലി തടസ്സങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇത് സമ്മർദ്ദത്തിലേക്ക് നയിച്ചേക്കാം.
സാമ്പത്തിക ആശങ്കകൾ ഉണ്ടായേക്കാം, അതിനാൽ ചെലവഴിക്കുന്നതിൽ ജാഗ്രത പുലർത്താൻ നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും രണ്ടാം ഭാവത്തിൽ ശുക്രൻ വീട്ടിൽ ആശ്വാസവും സമാധാനവും നൽകുന്നു.
കരിയർ അനുസരിച്ച് വ്യാഴം 9-ന് ജ്വലിക്കുന്നതിന് ശേഷം നിങ്ങൾക്ക് ചില തിരിച്ചടികൾ നേരിടേണ്ടി വരാം, പക്ഷേ കഠിനാധ്വാനം ശക്തമായ പ്രശസ്തി കെട്ടിപ്പടുക്കാൻ നിങ്ങളെ സഹായിക്കും.
ബിസിനസ്സുമായി ബന്ധപ്പെട്ട യാത്രകൾ ലാഭം കൊണ്ടുവരും. വിദ്യാർത്ഥികൾ വെല്ലുവിളികൾ അഭിമുഖീകരിക്കും, പ്രത്യേകിച്ച് ശ്രദ്ധ വ്യതിചലനങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും. പക്ഷേ സ്ഥിരമായ ശ്രമം വിജയത്തിലേക്ക് നയിക്കും. സ്വത്തുമായി ബന്ധപ്പെട്ട ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാകാമെങ്കിലും നല്ല വാർത്തകളും സഹോദരങ്ങളിൽ നിന്നുള്ള പിന്തുണയുമുള്ള കുടുംബജീവിതം പോസിറ്റീവാണ്.
പ്രണയബന്ധങ്ങളിൽ മാസത്തിന്റെ തുടക്കത്തിൽ പിരിമുറുക്കം അനുഭവിച്ചേക്കാം, പക്ഷേ പിന്നീട് കാര്യങ്ങൾ മെച്ചപ്പെടും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും വിവാഹം ശക്തമായി തുടരുന്നു. സാമ്പത്തിക ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കുന്നു, വർദ്ധിച്ചുവരുന്ന ചെലവുകൾ, പക്ഷേ ശുക്രൻ സ്ഥിരത ഉറപ്പാക്കുന്നു. ആമാശയം, നേത്ര പ്രശ്നങ്ങൾ എന്നിവ ആരോഗ്യത്തെ ബാധിച്ചേക്കാം, അധിക പരിചരണവും വൈദ്യസഹായവും ആവശ്യമാണ്. വെല്ലുവിളികൾക്കിടയിലും പരിശ്രമവും സ്ഥിരോത്സാഹവും നല്ല ഫലങ്ങളിലേക്ക് നയിക്കും.